മമ്മൂട്ടിയോ പൃഥ്വിരാജോ ആരാകും ഇത്തവണത്തെ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം സ്വന്തമാക്കുക? 54ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന്റെ സ്ക്രീനിംഗ് രണ്ടാം ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ സിനിമാ പ്രേമികളിൽ ആകാംക്ഷ നിറയുകയാണ്. മികച്ച സിനിമ, സംവിധായകൻ, നടൻ, നടി എന്നീ വിഭാഗങ്ങളിൽ കടുത്ത മത്സരമുണ്ടാകുമെന്നാണ് സൂചനകൾ. ബ്ലെസി സംവിധാനം ചെയ്ത ചിത്രം ആടുജീവിതം, ഓസ്കാർ നോമിനേഷൻ ഒഫീഷ്യൽ എൻട്രിയായ ജൂഡ് ആന്റണി ജോസഫിന്റെ 2018, ജിയോ ബേബിയുടെ കാതൽ the core തുടങ്ങിയ സിനിമകൾ മികച്ച സിനിമയ്ക്കായുള്ള മത്സരത്തിലുണ്ട്. റിലീസ് ചെയ്യാത്ത ചിത്രങ്ങളും ജൂറി അവാർഡിനായി കണ്ടിരിക്കാം. അതുകൊണ്ട് തന്നെ മികച്ച സിനിമാ സംവിധാനം എന്നിവ തിരഞ്ഞെടുക്കുന്നതിൽ ചൂട് പിടിച്ച ചർച്ചകളാണ് നടക്കുന്നതെന്നാണ് വിവരങ്ങൾ. മികച്ച നടനുള്ള പുരസ്കാരത്തിന് കണ്ണൂർ സ്ക്വാഡിലെയും കാതലിലെയും പ്രകടനത്തിന് മമ്മൂട്ടിയും ആടുജീവിതത്തിലെ അഭിനയത്തിന് പൃഥ്വിരാജും തമ്മിൽ കടുത്ത മത്സരം നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ട് സിനിമകളുമായി മമ്മൂട്ടി മുന്നിൽ തന്നെയുണ്ടെങ്കിലും ആടുജീവിതത്തിനായി പൃഥ്വിരാജ് നടത്തിയ ട്രാൻസ്ഫോർമേഷനും പരിഗണിക്കാതിരിക്കാനാകില്ല. മികച്ച നടി എന്ന പട്ടികയിൽ പ്രധാനമായും കേൾക്കുന്ന പേരുകൾ ഉർവശി, പാർവതി തിരുവോത്ത് എന്നിവരുടേതാണ്. ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്ക് എന്ന സിനിമയിലൂടെ തന്നെയാണ് ഇരുവരും മികച്ച നടിക്കുള്ള പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ഉള്ളൊഴുക്ക് മികച്ച സിനിമയ്ക്കുള്ള മത്സരത്തിനുമുണ്ട്. കഴിഞ്ഞ തവണ നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ മികച്ച നടനുള്ള പുരസ്കാരം മമ്മൂട്ടിയാണ് സ്വന്തമാക്കിയത്. 6 തവണയാണ് മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മമ്മൂട്ടി ഇതിനോടകം തന്നെ നേടിയിട്ടുള്ളത്. മികച്ച നടിക്കുള്ള പുരസ്കാരം ഉള്ളൊഴുക്കിലൂടെ നേടാൻ ഉർവശിക്ക് സാധിച്ചാൽ അത് ഉർവശിയുടെ കരിയറിലെ 6ാമത്തെ പുരസ്കാരമാകും. മഴവിൽ കാവടി 1989-ൽ, വർത്തമാനകാലം 1990-ൽ, തലയിണ മന്ത്രം, കടിഞ്ഞൂൽ കല്യാണം, കാക്കത്തൊള്ളായിരം, ഭാരതം, മുഖചിത്രം, കഴകം, മധുചന്ദ്രലേഖ എന്നീ സിനിമകളിലെ അഭിനയത്തിനാണ് ഉർവശിക്ക് ഇതിനു മുൻപ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്. വാസ്തവം, സെല്ലുലോയിഡ് എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് മികച്ച നടനുള്ള പുരസ്കാരം പൃഥ്വിരാജ് 2 തവണ ഇതിനു മുൻപ് നേടിയിട്ടുണ്ട്. പാർവതി തിരുവോത്താകട്ടെ ഇതിനു മുൻപ് തന്നെ 2 തവണ മികച്ച നടിയായിട്ടുണ്ട്. ചാർലി, എന്ന് നിന്റെ മൊയ്തീൻ തുടങ്ങിയ സിനിമകളിലെ അഭിനയത്തിന് 2015-ലും ടേക്ക് ഓഫിലെ അഭിനയത്തിന് 2017-ലും പാർവതി തിരുവോത്ത് മികച്ച നടിക്കുള്ള പുരസ്കാരത്തിന് അർഹയായിരുന്നു. ഈ പട്ടികകൾക്കപ്പുറം അപ്രതീക്ഷിത പുരസ്കാരങ്ങളുടെ സാധ്യതകളും തള്ളിക്കളയാനാകില്ല. എന്തായാലും മത്സരം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ ജൂറി ചൂടുപിടിച്ച ചർച്ചയിൽ തന്നെയാണ്. സംവിധായകനും തിരക്കഥാകൃത്തുമായ സുധീർ മിശ്രയാണ് ജൂറി അധ്യക്ഷൻ. സംവിധായകൻ പ്രിയനന്ദനും ഛായാഗ്രാഹകൻ അഴകപ്പനുമാണ് പ്രാഥമിക ജൂറി അധ്യക്ഷന്മാർ. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി, എഴുത്തുകാരൻ NS Madhavan എന്നിവർ ജൂറി അംഗങ്ങളാണ്. ആദ്യഘട്ടത്തിൽ 160-ലേറെ ചിത്രങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും രണ്ടാം ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ 50-ൽ താഴെയായി അവ ചുരുങ്ങി. കഴിഞ്ഞ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിച്ച ചിത്രങ്ങളെയും ഇത്തവണത്തെ സംസ്കാര ചലച്ചിത്ര പുരസ്കാര മത്സരത്തിൽ പരിഗണിച്ചിട്ടുണ്ട്. കഴക്കൂട്ടത്തെ ചലച്ചിത്ര അക്കാദമിയുടെ ആസ്ഥാന മന്ദിരത്തിലെ 2 തിയേറ്ററുകളായാണ് സ്ക്രീനിംഗ് പുരോഗമിക്കുന്നത്. ഓഗസ്റ്റ് 15-നകം അന്തിമ പട്ടികയിലെത്തിയ ചിത്രങ്ങളുടെ സ്ക്രീനിംഗ് പൂർത്തിയാക്കുകയും ഓഗസ്റ്റ് 16-ന് പുരസ്കാരം പ്രഖ്യാപിക്കുകയും ചെയ്യുമെന്നാണ് സൂചനകൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.